നമ്മുടെ അല്മായ നേതൃത്വത്തിൻ്റെ ആൾക്കാർ ബിഷപ്പ് പാംപ്ലാനിയെയും മാർ തട്ടിലിനെയും പോയി കണ്ടു. അല്മായ മുന്നേറ്റം ആ, പ്രസിഡന്റ് ആ, ഷൈജു ആന്റണി അതിനെ ചൊല്ലി ഒരു വോയിസ് മെയിൽ ഇട്ടിരുന്നു. നമ്മൾ അതെല്ലാവരും കേട്ടതാണ് എന്ന് വിശ്വസിക്കുന്നു. No compromise. കുർബാന വിഷയത്തെപ്പറ്റി ഒരു ഒരു സമവായ ചർച്ച ഇല്ല. അതിനു മുമ്പ് മെത്രാന്മാർ ചെയ്യേണ്ട ചില സംഗതികളുണ്ട്. മെത്രാന്മാർ ആ, ചെയ്യാമെന്ന് വാക്ക് കൊടുത്തിരുന്ന, എഴുതി ഒപ്പിട്ട് കൊടുത്തിരുന്ന സംഗതികൾ അവർ ചെയ്യാതെ ഒരു സമവായ ചർച്ചയ്ക്കും ഒരു കുർബാനയ്ക്കും ഒരു കുർബാന ചർച്ചയ്ക്കും ഞങ്ങളില്ല എന്ന് അൽമായ നേതൃത്വം ബിഷപ്പുമാരോട് നേരിട്ട് തുറന്ന് മുഖത്ത് നോക്കി പറഞ്ഞു. Very good. നമ്മുടെ ക്രിമിനൽ കൂരിയ, ലോകത്തിൽ ഇത്ര കളങ്കരായിട്ടുള്ള ഒരു കൂരിയ ഇല്ല. പത്ത് പതിനാറ് കേസുകളിൽ പ്രതിയായിരിക്കുന്ന ഒരു വ്യക്തി, പല ആരോപണങ്ങളും നേരി നേരിടുന്ന മറ്റ് വ്യക്തികൾ, ഇങ്ങനെയുള്ള വ്യക്തികൾ മാത്രം, ക്രിമിനൽസ് മാത്രം അടങ്ങിയ ഒരു കൂരിയ. ആ കൂരിയ ഇറക്കുന്ന ഒരു രേഖയ്ക്കും ഒരു ആ, രേഖകൾക്കും ഒരു ഡിക്രികൾക്കും ഒരു വിലയും ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളോ വൈദികരോ കൊടുക്കില്ല. നൗ ഇപ്പോൾ വൈദികരുടെ ആ, സ്ഥലമാറ്റം വരുന്നുണ്ട്. ആരാണതൊക്കെ തീരുമാനിക്കുന്നത്? ഈ ക്രിമിനൽ കൂരിയ. ഈ ക്രിമിനൽ കൂരിയയെ അനുസരിക്കുവാനുള്ള ഒരു ബാധ്യതയും ഇവിടുത്തെ വൈദികർക്കില്ല. കാരണം അവർ ഇല്ലെജിറ്റിമേറ്റാണ്. ഇല്ലെജിറ്റിമേറ്റ് ആയിട്ടുള്ള ആ, കാനൻ നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന മാർഗരേഖകൾ അനുസരിച്ചുള്ള അനുസരിച്ച് തിരഞ്ഞെടുത്ത ഒരു കൂരിയ അല്ല ഇത്. അവർ ഡിസൈഡ് ചെയ്യുന്ന, അവർക്ക് തോന്നിയ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കാനുള്ളതല്ല എറണാകുളത്തെ വൈദികരെ. മനസ്സിലായില്ല? അതുകൊണ്ട് എറണാകുളത്തെ വൈദികർ ഈ സംഗതി അവർ തീരുമാനിക്കുന്ന ട്രാൻസ്ഫർ ഫോളോ ചെയ്യാൻ പോകുന്നില്ല. മെത്രാന്മാർക്ക് ആകെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കാനുള്ളത് ആകപ്പാട് എട്ടോ പത്തോ ആ, അവസരവാദികളായ ആ, കൊതിയൻ സ്ഥാന കൊതിയന്മാരായിട്ടുള്ള കൊള്ള കള്ളക്കത്തനാരന്മാരാണ്. പെണ്ണുപിടിയന്മാരും ക്രിമിനൽ കേസ് പ്രതികളും ആ, അഴിമതിക്കാരുമായിട്ടുള്ള എട്ടോ പത്തോ ആ, വൈദികർ മാത്രമേ ഉള്ളൂ. ഈ അതിരൂപതയിൽ നാനൂറ്റി അമ്പതിലധികം വൈദികർ നോ റെസ്പെക്റ്റ് ചെയ്യുന്നില്ല, അവർക്ക് വില കൊടുക്കുന്നില്ല, കൂരിയായെ അവർ മൈൻഡ് ചെയ്യുന്നില്ല. അവരുടെ ഓരോ ഡിക്രീസും ഈ കൂരിയ ഇറക്കുന്ന എല്ലാ സർക്കുലറുകളും അവർ നിരസിക്കുന്നു. സോ സോ പാംപ്ലാനിയും മിസ്റ്റർ തട്ടിലും ഇതൊക്കെ കണക്കിലെടുക്കേണ്ടതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ അതിരൂപതയിലെ പ്രശ്നം ഒരൊറ്റ ദിവസം കൊണ്ട് പരിഹരിക്കാം. അതിന് നിങ്ങൾ തയ്യാറാകുന്നില്ല. അതിന് നിങ്ങൾ തയ്യാറാകുന്നില്ല. നിങ്ങൾ പ്രകോപനങ്ങൾ സൃഷ്ടിക്കുവാൻ ശ്രമിക്കുന്നു, പള്ളികൾ പൂട്ടാൻ ശ്രമിക്കുന്നു, വൈദികർ ജനങ്ങളെ തമ്മിൽ അടുപ്പിക്കുവാൻ ശ്രമിക്കുന്നു. That is what you are doing. Exactly unChristian ആയിട്ടുള്ള സംഗതികളാണ് നിങ്ങൾ ചെയ്യുന്നത്. ക്രിസ്തു പറഞ്ഞിരിക്കുന്നതോ അല്ലെങ്കിൽ മാർപ്പാപ്പ പറയുന്നതോ അല്ല. മാർപ്പാപ്പയെ നിങ്ങൾ വെറും പൊട്ടനാക്കി പരിഹസിക്കുകയാണ്. ഓക്കെ, അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞ് നിങ്ങൾ ഇവിടുത്തെ ജനങ്ങളെ പറ്റിക്കുന്നു. അതാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾക്കറിയാം. അപ്പം നിങ്ങളുടെ അജണ്ട, ഈ കല്ലായ അജണ്ടയൊന്നും ഇവിടെ നടക്കാൻ പോകുന്നില്ല. നിങ്ങൾ ഓണസ്റ്റായിട്ട് പാമ്പ്ലാനിയും തട്ടിലും ഓണസ്റ്റായിട്ട് വരിക, നിങ്ങളുടെ തരികട കളി അവിടെ നിർത്തുക, ഡയറക്റ്റായിട്ട് വന്ന് ഇവിടുത്തെ ജനങ്ങളുമായിട്ട് മാന്യമായി സംസാരിക്കുക. എങ്കിൽ നിങ്ങൾക്ക് ഇവിടുത്തെ പള്ളികളിൽ മാന്യമായിട്ട് പോകാൻ സാധിക്കും. ഒരു പള്ളികളിൽ നിങ്ങൾ രാജാക്കന്മാരാന്ന് പറയുന്നു. മുഗൾ വംശത്തിൻ്റെ അവസാന ഘട്ടത്തിൽ ഡൽഹിയിൽ മാത്രം അവരുടെ അധികാരം ഒതുങ്ങി എന്ന് പറഞ്ഞ പോലെ നിങ്ങളുടെ അധികാരം തോമാക്കുന്നിലോ അല്ലെങ്കിൽ ബസിലിക്കായിലോ അല്ലെങ്കിൽ അരമനയിലോ മാത്രമേ ഉള്ളൂ. പുറത്തിറങ്ങാൻ നിങ്ങളെ കൊണ്ട് പറ്റുന്നില്ല, പുറത്തിറങ്ങാൻ നിങ്ങളെ കൊണ്ട് പറ്റുന്നില്ല. ഓക്കെ, നിങ്ങൾക്ക് പോ പോലീസ് അകമ്പടിയില്ലാതെ നിങ്ങൾക്ക് കക്കൂസിൽ പോകാൻ പറ്റാത്ത ഗതികേടാണ് നിങ്ങൾക്കുള്ളത്. നിങ്ങൾ മനസ്സിലാക്കുന്നില്ല ഇതൊന്നും? ഈ ജനങ്ങളോട് ഈ കള്ളവും തെമ്മാടിത്തരവും നിങ്ങൾ പറഞ്ഞുകൊണ്ട് ഇവിടെ നിങ്ങൾ വാഴും, നിങ്ങൾക്ക് ഭരിക്കാമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? നിങ്ങൾക്ക് ഭരിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ അരമനയിൽ കുത്തിയിരുന്ന് നിങ്ങൾക്ക് സർക്കുലറുകൾ ഇറക്കി ജനങ്ങളെ ചിരിപ്പിക്കാം, അത്രേ ഉള്ളൂ. അത്രേ ഉള്ളൂ. ഇവിടുത്തെ ജനങ്ങൾ കൈവെട്ടിച്ചിരിക്കും, അത് തീ വെച്ച് കത്തിക്കും, അത്രേ ഉള്ളൂ. നിങ്ങളുടെ വിളംബരങ്ങൾക്കുള്ള വില അത് മാത്രമാണ്. നിങ്ങൾ വെറും കോമാളികളും നിങ്ങൾ വെറും ഭിന്നിപ്പുകാരും ഈ സഭയെ നശിപ്പിക്കാൻ നടക്കുന്നവരും ഈ ഈ സമൂഹത്തെ, ഈ അതിരൂപതയെ നശിപ്പിക്കാൻ നടക്കുന്നവരുമാണ്. നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾ. ഈ സഭ കഴിഞ്ഞ ഇതിൽ പറഞ്ഞു, തട്ടിൽ പറഞ്ഞു, നാണം കെട്ടുകൊണ്ടിരിക്കുന്നു, നാണം കെടുത്തിക്കൊണ്ടിരിക്കുന്നു സഭയെ മറ്റ് മറ്റു മതക്കാരുടെ മുമ്പിൽ സഭ അവഹേളിക്കപ്പെടുന്നു. ആരാ തട്ടിലിതൊക്കെ ചെയ്യുന്നത്? ആ കണ്ണാടി ചെന്ന് ശരിക്കും മുഖത്തേക്കൊന്ന് നോക്ക്, കണ്ണാടിയിലേക്ക്, അപ്പം കാണാം ആരാന്ന്. മനസ്സിലായില്ലേ? നിങ്ങൾ നിങ്ങളാണ് ഇന്ന് രണ്ടായിരം കൊല്ലത്തിന് ശേഷം യേശു ക്രിസ്തുവിനെ എന്നും എന്നും കുരിശിൽ തറയ്ക്കുന്ന ദുഷ്ടന്മാര് നിങ്ങളാണ്, ഇവിടുത്തെ സാധാരണക്കാരല്ല. മനസ്സിലായില്ലേ? അപ്പം നിങ്ങളുടെ വേലത്തരങ്ങളും വേഷം കെട്ടുകളും മാറ്റി വെച്ചിട്ട് എറണാകുളത്തെ സംസ്കാര സമ്പന്നരായ മനുഷ്യരോട് സത്യസന്ധമായിട്ട് നിങ്ങൾ ചർച്ചയ്ക്ക് വരിക. ചെയ്ത തെറ്റുകൾ, കൊത്തിയ വിഷം അങ്ങനെ തന്നെ വലിക്കുക. ബുദ്ധിമുട്ടുണ്ട്. ക്രിമിനൽ കൂരിയ ഈ അതിരൂപത അർഹിക്കുന്നില്ല. ഓക്കെ, പുണ്യജനന്മാരായ വൈദികർ അലങ്കരിച്ച കസേരകളാണ് അത് ഈ കൂരിയായുടെ. അല്ലാതെ ഇതുപോലെയുള്ള അധപ്പതിച്ച ക്രിമിനൽസിന് ഇരിക്കാനുള്ളതല്ല. അവർക്കൊന്നും നമ്മളെ വന്ന് ഭരിക്കാനോ പിടിക്കാനോ നോ ഇല്ല. അവരുടെ യാതൊരു ഉത്തരവുകളും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരോ വിശ്വാസികളോ ഫോളോ ചെയ്യില്ല, അനുസരിക്കില്ല എന്നുള്ള കാര്യത്തിൽ അവർ പ്രതിജ്ഞാബദ്ധരാണ്. ഇതാണ് ഇന്ന് നമ്മുടെ അൽമായ പ്രതിനിധികൾ ഈ നമ്മുടെ മഹാന്മാരോട്, ഈ മിസ്റ്റർ തട്ടിലിനോടും മിസ്റ്റർ പാംപ്ലാനിയോടും ഇതുവരെ അവർക്ക് ഇതുവരെ അവർക്ക് മനസ്സിലായില്ലെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തത്. അപ്പോൾ അൽമായ നേതൃത്വത്തിന് അഭിനന്ദനങ്ങൾ. ജനങ്ങളുടെ വികാരം അവർക്ക് ശരിക്കും മനസ്സിലാകത്തക്ക രീതിയിൽ അവർക്ക് വിവരിച്ചു കൊടുത്തതിന് അവർ നന്ദി അർഹിക്കുന്നു നമ്മളുടെ എല്ലാവരുടെയും. Thank you very much.